അമ്മേ, നമ്മൾ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോണേ പറയൂ. പറഞ്ഞു.
ഇന്ന് ഗുരുവായൂർ ഏകാദശിയാണ്. അപ്പോൾ ആയതുകൊണ്ട് നമുക്കിന്ന് ഒരു ചെറിയ പുഴുക്കുണ്ടാക്കാം, പോരാത്തത് പിന്നെ നമുക്ക് ചാമയുടെ ചോറുണ്ടാക്കാം, പിന്നെ ഒരു ചെറിയ മോരൊഴിച്ചുകൂട്ടാൻ.
ഓക്കെ.
ഇത്രയാണ് ഇന്നിപ്പോൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഗുരുവായൂർ ഏകാദശിയുടെ എന്താന്ന് പറയൂ അതിന്റെ.
ഗുരുവായൂർ ഏകാദശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് നാരായണീയം എന്താ മേപ്പത്തൂര് ഭഗവാന് സമർപ്പിച്ച ദിവസം, പിന്നെ ഗീത ഭഗവാൻ ഉപദേശിച്ച ദിവസം, പിന്നെ വേറെ എന്താണ് ഗുരുവായൂർ കേശവൻ അന്നാണ്.
ആ ആ അതെ ശരി. അപ്പൊ നമ്മൾ എങ്ങനെയാ വ്രതം നോക്കണ്ടേ?
അങ്ങനെ തലേദിവസം ഒരിക്കലെടുക്കുക. പിറ്റേ ദിവസം വ്രതം എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ ഒന്നും കഴിക്കാണ്ടൊക്കെയാണ് വേണ്ടത്. ഇപ്പോഴത്തെ കാലത്ത് അതൊന്നും നടക്കാത്തത് കൊണ്ട് നമ്മൾ ഗോതമ്പിൻ്റെ സാധനത്തൊക്കെ കഴിക്കാം, ചെറിയ രീതിയിൽ കഴിക്കാം, ഫ്രൂട്ട്സ് കഴിക്കാം, അങ്ങനെയാണ്.
ചെറിയ രീതിയിൽ അല്ലേ? ആ, ഉള്ളിയൊന്നും ഇടാണ്ട് ഉണ്ടാക്കണം അല്ലേ?
ഉള്ളി പാടില്ല, ഉള്ളി പാടില്ല, പിന്നെ ഉഴുന്ന് പാടില്ല, അങ്ങനെ പപ്പടം ഇതൊന്നും പാടില്ല.
ആ ആ ആഹാ. അപ്പൊ അമ്മ കാണിച്ചു തരൂ എങ്ങനെയാ ഉണ്ടാക്കണേന്ന് കേട്ടോ.
ഓ ഓ ശരി. അപ്പോൾ പൂന്താനം ജ്ഞാനപ്പാന ഇത് അവതരിപ്പിച്ചതും അന്ന് തന്നെയാണ്, ഭഗവാനെ സമർപ്പിച്ചത്.
അമ്മ എത്ര കൊല്ലായി ഏകാദശി ഒരിക്കലെടുത്തോ വെച്ചാ വ്രതം?
അതാണ്. കുറച്ച് കാലങ്ങളായിട്ട് ഏകാദശി എടുക്കാൻ പറ്റണടത്തോളം എടുക്കാറുണ്ട്. 3 ഏകാദശി എടുക്കാറുണ്ട്. തൃപ്രയാർ ഏകാദശി, ഗുരുവായൂർ ഏകാദശി, പിന്നെ സ്വർഗവാതിൽ ഏകാദശി.
ആ, പ്രധാനായിട്ട് എടുക്ക.
ഈ മൂന്നാണ് എടുക്കാറ്, പ്രധാനമായിട്ട് എടുക്കാറ്.
ആ,
മറ്റുള്ളതെല്ലാം എടുക്കാൻ ജോലി സംബന്ധമായ തിരക്കുകൾ കാരണം പറ്റുന്നില്ല, അതുകൊണ്ട് എടുക്കാറില്ല.
പറ്റുന്നില്ല.
തന്നെയുണ്ട് കേട്ടോ, പഞ്ചസാര അവിടെ തന്നെയുണ്ട്.
ഗുരുവായൂർ ഏകാദശിയായിട്ട് പല്ല് പോലും തേക്കാണ്ട് ഗോതമ്പ് ഉപ്മാവ് അടിക്കുന്ന എൻ്റെ മോൾ.
താഴത്ത് നിനക്ക് വേണോ? ആ കയ്യ, ആ കയ്യ.
അവളുടെ കാല് ചെറുതായിട്ടൊന്ന് പൊട്ടി. പാത്തു, കാല് പൊട്ടിയത് കാണിച്ചു കൊടുക്കോ? എവിടെ കാല് പൊട്ടിയേ? ഇതേ കണ്ടോ, കാല് പൊട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാ ഈ മുറിവ് കാരണം പാത്തു 4 ദിവസം കുളിക്കണില്ല.
പാപ്പം വേണ്ടേ? പാപ്പം പഴം എടുത്തിട്ട് വരട്ടെ.
പാപ്പം കഴിച്ചാ.
പാത്തു കാലില് ബൂബു വന്നിട്ടില്ലേ? എവിടെ? ആ, അപ്പൊ എത്ര ദിവസാ കുളിക്കാണ്ടിരിക്കണേ?
500.
500.
ഞങ്ങൾ കഴിക്കാൻ പോണു ഉപ്പുമാവ്. ഉപ്പുമാവ്
സൂപ്പറാണോ പാത്തു?
നല്ല ഇഷ്ടമാണ്. 3 പ്രാവശ്യമായിട്ട് കഴിക്കുന്നു. 3 പഴം.
പഞ്ചസാര ഉണ്ടല്ലോ.
ഞാൻ സാധനം എടുക്കാം.
എന്താ അത്? എന്താ അത്?
സാധനം മേടിച്ചതാ.
ഇത് അച്ഛമ്മയും മോളും മാച്ച് മാച്ച് ആണല്ലോ ഇന്ന്.
പിങ്ക്. ആദ്യം പുഴുക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഉം.
അതിന് പയറ് വെള്ളത്തിലിട്ടത്, പിന്നെ മധുരക്കിഴങ്ങ്, കാച്ചിൽ, ചേന, ഇത്രയേ ഇടുന്നുള്ളൂ.
ഉം. ഉം. ഉം.
കൂടുതൽ സാധനങ്ങൾ ഇടണം ശരിക്ക്.
ആ.
ഇതിപ്പോൾ ഇത്രയേ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളൂ. കൂർക്ക ഇടാം, കായ ഇടാം, ചേമ്പുത്ത്, പിന്നെ നനകിഴങ്ങ്, ഇത്ര ഇതൊക്കെ ഇടാം സാധാരണ ഗതിയിൽ.
ഉം.
ഇതിപ്പോൾ അത്രയൊന്നും അവൈലബിൾ അല്ല. ഇപ്പോൾ ഇത്ര. ഇതിന് വെന്ത് കഴിഞ്ഞിട്ട് ആദ്യം പയർ വേവിക്കും കുക്കറിൽ.
ഉം.
അതിന് ശേഷം ഈ കഷ്ണങ്ങളും കൂടി ഇട്ട്
ഉം. പയറ് കാണിക്കാം. ഉം. ഉം.
പയർ വേവിച്ചതിന് ശേഷം കാച്ചിലും ചേനയും മധുരക്കിഴങ്ങും ഇട്ട് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് വേവിക്കും, ഉപ്പും ഇട്ട്.
ഉം. ഉം.
എന്നിട്ട് അതിലേക്ക് തേങ്ങ, ജീരകം, പച്ചമുളക് ഇത് അരച്ച് ചേർക്കും.
ഉം.
എന്നിട്ട് കറിവേപ്പിലയും
ഉം.
വെളിച്ചെണ്ണയും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് വറുത്തിടണ്ട, ഓഫ് ചെയ്തിട്ട് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പില ഇടണം.
വറുത്തിടും. ആ. ആ. ആ.
എന്നിട്ട് അപ്പോൾ പുഴുക്ക് റെഡി. പിന്നെ വയ്ക്കാൻ പോകുന്നത് കുമ്പളങ്ങയും മാങ്ങയും കൂടിയാണ്.
ഉം.
മാങ്ങ അധികം ഇടണില്ല, മോരൊഴിക്കുന്നതുകൊണ്ട്.
ഉം.
അപ്പോൾ കുമ്പളങ്ങ വേവിച്ചിട്ട് ഒന്ന് വെന്ത് കഴിഞ്ഞ് മോര് കൂട്ടാൻ, മോര് കറി.
മോര് കൂട്ടാൻ എന്താ? ആ.
അപ്പോൾ ആദ്യം കുമ്പളങ്ങ നല്ലോണം വെന്ത് കഴിയുമ്പോൾ ഏകദേശം വേവാറാകുമ്പോൾ മാങ്ങയിടും, പച്ചമുളക് കീറിയതും മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇത്രയിട്ട് വേവിച്ചിട്ട് അതിലും തേങ്ങയും ജീരകവും പച്ചമുളകും കൂടെ അരച്ച് ചേർത്ത് വറുത്തിടും.
ഉം. ഉം. ഉം.
ഇത്രയാണ് ഇന്നത്തെ വിഭവങ്ങൾ. പിന്നെ അതെ, പിന്നെ ഇനി ചാമച്ചോറ്, അത് ഞാൻ കണ്ടുപിടിച്ചിട്ട് വേണം എവിടെ ഇരിക്കണം.
അതാണ് നമ്മുടെ ഉച്ചശാപ്പാട് ഇന്നത്തെ. ഉം. ആ.
ആദ്യം പയറാണ് കുക്കറിൽ വേവിക്കുന്നത്.
ഉം.
ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുക്കർ അടുപ്പത്ത് വയ്ക്കാം. ഉപ്പ് ഒന്നിച്ചിടാം.
ഉം. മറ്റേ കഷ്ണങ്ങളും കൂടി ഇടുമ്പോഴാ.
മറ്റു കഷ്ണങ്ങളും കൂടി ഇടുമ്പോൾ മാത്രമേ ഉപ്പിടുന്നുള്ളൂ.
ഉം.
ഇത് മാത്രമായിട്ട് വേവിക്കാൻ വയ്ക്കാം.
ഗൈസ്, അമ്മ അത്യാവശ്യമായിട്ടൊന്ന് പുറത്ത് പോയിക്കാണ്. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു ഈ കഷ്ണങ്ങളൊക്കെ നിങ്ങൾ കാണിച്ചില്ലേ, ഈ കഷ്ണങ്ങളൊക്കെ വേവിച്ച് വെക്കാൻ. അപ്പോൾ ആ ഡ്യൂട്ടി എനിക്കാണ് കാര്യം. അപ്പം ഞാനിതിൽ മഞ്ഞൾപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, ഉപ്പിട്ടു. നമുക്കതിൽ വെള്ളം ഒഴിക്കാം. ലോ ഫ്ലെയിമിൽ നമുക്ക് 2 വിസിലടിക്കാം.
ഇതാണ് ചാമേരി.
അത് ശരി, ഞാനും ആദ്യമായിട്ടാണ് കാണണേ. ഞാനും ആദ്യമായിട്ടാണ് കാണണേ. സാധാരണ ചോറ് വെക്കണ പോലെ തന്നെ നമ്മൾ.
മറ്റേ അരി വെക്കണ പോലെ തന്നെ കഴുകി വെള്ളത്തിലിട്ട് തിളപ്പിച്ച് വറുത്താൽ മതി.
ആ, അത് ശരി. അപ്പം നമുക്ക് ഇനി അത് ഉണ്ടാക്കിയിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ.
ഞാൻ ആദ്യമായിട്ട് അത് കേക്കണതും കഴിക്കാൻ പോണതും.
അതെ, ചോറ് പോലെയൊക്കെ തന്നെ. ടേസ്റ്റൊക്കെ ഏകദേശം ചോറിൻ്റെ പോലെ തന്നെ നല്ല വിടർന്ന് വരും.
ആ ആ ചിലപ്പോ ഇനി അറിയില്ല കേട്ടോ, ഇല്ലാന്ന്.
ഇതിന് പുളിയുള്ള സാധനം അല്ലെങ്കിൽ അത്ര ടേസ്റ്റ് കിട്ടില്ല. ഇത് നല്ല പച്ചരി പോലെയാണ്, അധികം അങ്ങോട്ട് ടേസ്റ്റ് ഇല്ല ഇതിന്.
ആ
വെയിറ്റ് കുറയ്ക്കാനും ചാമച്ചോറ് കഴിക്കുന്നത് നല്ലതാണ്.
അതെല്ലേ.
ആ, ഷുഗർ ഉള്ളവർക്കും ഒക്കെ നല്ലതാണ്.
ആ
ഡയറ്റ് കൺട്രോളിന് നല്ലതാണ്.
അതല്ല, യമുന ചിറ്റിയൊക്കെ സ്ഥിരം ഇതാ കഴിക്കുക.
ചേട്ടയുടെ ഹസ്ബൻഡിനെ വെയിറ്റ് ഷുഗറിൻ്റെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞപ്പോൾ നല്ല വ്യത്യാസം വന്നു. വല്ലാണ്ട് ക്ഷീണമായി പോയി.
അത് ശരി. അപ്പൊ ചിറ്റപ്പൻ സ്ഥിരം ഇതാ കഴിക്കാറ്?
ഉച്ചക്കലത്തെ ഭക്ഷണം ഇതാണ്.
ഓ
പിന്നെ ഇതുകൊണ്ട് ദോശ ഉണ്ടാക്കാം, ഉപ്പുമാവ് ഉണ്ടാക്കാം, അങ്ങനെ പലതിനും ഉപയോഗിക്കാം.
അത് ശരി.
ഇതിപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട്, എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് തേങ്ങയും ജീരകവും അതെ, ഇപ്പോൾ ഒക്കെ റെഡിയായി.
ആ നേരത്തെ കാണിച്ചത് അല്ലേ? തേങ്ങ, ജീരകം, പച്ചമുളക്.
ആ, ഇത് ചേർത്ത് കഴിയുമ്പോൾ എന്നിട്ട് വെളിച്ചെണ്ണ കറിവേപ്പില ഇട്ടാൽ ഓക്കെ ആവും.
അപ്പൊ നമുക്കത് അരച്ചു കൊടുത്തിട്ട് കാണിക്കാം.
ആ, അതെ, അരപ്പെടുത്തിട്ട് വരും. ശരി. ഏകാദശിക്കുള്ള എല്ലാ വിഭവങ്ങളും റെഡി ആയിട്ടുണ്ട്. പുഴുക്ക്, പിന്നെ മോരൊഴിച്ചു കൂട്ടാൻ, ചാമച്ചോറ്,
ഇതാണ് ചാമച്ചോറ് ഗൈസ്. നോക്കൂ, നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ?
മറ്റേ ചോറ് പോലെയൊക്കെ തന്നെയാണ് കാണുമ്പോൾ.
ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതും. നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ്.
പിന്നെ ഇത് സേമിയ പായസം സിമ്പിളായിട്ട് വെച്ചതാണ്. അതിനകത്ത് ഡെക്കറേഷൻസ് ഒന്നും ഇട്ടിട്ടില്ല.
അമ്മ പറയൂ, എന്തിനാ സേമിയ പായസം വെച്ചത്?
സാധാരണ ഇന്ന് എൻ്റെ മരുമകള് ശാരിയുടെ പിറന്നാളാണ്. അപ്പൊ അത് വിചാരിച്ച് പായസമെങ്കിലും ഉണ്ടാക്കാം. പപ്പടമൊന്നും പറ്റില്ലാത്തൊരു ദിവസമാണ്, പിറന്നാളാണ്. അപ്പൊ അതുകൊണ്ട് പായസം കൂടി
അപ്പൊ നമുക്ക് കഴിക്കാം.
കഴിക്കാം.
പാത്തു, പാത്തുവിന്റെ എന്ത് ചോറാ പാത്തു?
സാധാരണ ഓർഡിനറി ചോറ്.
ചാമച്ചോറാണോ? എന്ത് ചോറാ?
ചോറ്.
ചാമാത്ത ചോറ്. അപ്പോൾ കഴിച്ച് ഞങ്ങൾ പതുക്കെ ഊണൊക്കെ കഴിച്ചു. എല്ലാ കൂട്ടങ്ങളും ഒന്നിനൊന്ന് സ്വാദായിരുന്നു. ഈ ചാമ അരി പറയണത് ഞാൻ ആദ്യമായിട്ടാണ് അറിയണത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. പക്ഷേ വലിയ സ്വാദ് വ്യത്യാസം അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, ഒരു പച്ചരിയുടെ ഒരു വകഭേദം അങ്ങനെ പറയാം. അപ്പം അമ്മ പറയുമായിരുന്നു ഇത് വെയിറ്റ് ലോസിന് നല്ലതാണ്, അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും തിരിച്ചു പോകുമ്പോൾ കുറച്ച് ചാമരി മേടിച്ചുകൊണ്ട് പോകണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സന്ധ്യയായപ്പോഴേക്കും പൂർണ്ണത്രേശ്വരൻ്റെ അമ്പലത്തിലെത്തി. എൻ്റെ അമ്മയുടെ തിരുവാതിരക്കളി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പണ്ട് ആ ടീമിൻ്റെ ഒരു അംഗമായിരുന്നു. അപ്പോൾ എനിക്ക് കുറേ നാൾ കൂടി അങ്ങനെ കാണാൻ പറ്റിയതിൻ്റെ ഒരു ഉത്സാഹവും പിന്നെ പാത്തൂനെയും കാണിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ സന്ധ്യയായപ്പോൾ അവിടെ എത്തി. പാത്തു വളരെ എക്സൈറ്റഡ് ആയിരുന്നു. നിങ്ങൾക്ക് കാണാമല്ലോ, പാത്തു അവർ കളിക്കണം നോക്കി കളിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ അതിനെ തിരുവാതിര എന്ന് പറയണോ അതോ വേറെ എന്തെങ്കിലും ഒരു കലാരൂപമായിട്ട് നമുക്കതിനെ എന്താ പറയുക, സൃഷ്ടിച്ചെടുക്കണമെന്നറിയില്ല. ഇതിൽ തിരുവാതിര വരുന്നുണ്ട്, ഡിസ്കോ വരുന്നുണ്ട്, ബെല്ലി ഡാൻസ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പല പല നൃത്തരൂപങ്ങൾ മിന്നി മറയുന്നുണ്ടായിരുന്നു പാത്തുവിൻ്റെ ഡാൻസിൽ. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. ഇതൊരു ചെറിയ ഏകാദശി സ്പെഷ്യൽ വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.